Hi hello, welcome back to my channel. Have a nice day. നമ്മൾക്ക് മാറ്റം വരാനായിട്ട് നമ്മൾ വെറുതെ മനസ്സിൽ വിചാരിച്ചിട്ട് കാര്യമില്ല. അതിനായിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അല്ലേ? നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താ? നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുക. ഈ ബ്രഹ്മമുഹൂർത്തം എപ്പോഴാണ്? മൂന്ന് മണിക്കും അഞ്ച് മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് നമ്മൾ ആദ്യാദ്യം നമുക്ക് എഴുന്നേക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ അലാറമൊക്കെ സെറ്റ് ചെയ്ത് ആ സമയത്ത് നമ്മൾ എഴുന്നേക്കണം. അതിനുശേഷം നമ്മളൊരു നിശ്ചിത സമയം അതിനുവേണ്ടി കണ്ടെത്തുക. അതിനുശേഷം നമ്മൾ സ്ഥിരമായിട്ട്, അതായത് ഒരു മാസം സ്ഥിരമായിട്ട് നമ്മൾ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. ആ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അപ്പോൾ ഇന്ന് മെഡിറ്റേഷൻ ഈ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പോയിട്ട് യെസ് എന്ന് ടൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് സമയം സൈലൻസ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ അറിയാൻ തുടങ്ങും, നമ്മളെക്കുറിച്ച് അറിയും. നമ്മൾ നമ്മൾ അത്രയ്ക്കും നമ്മൾ ഡീപ്പായിട്ട് ശ്വാസം ഇടുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്ത് വിടുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. നേരത്തെ നമ്മൾ എങ്ങനെയായിരുന്നോ അതിൽ നിന്ന് നമുക്ക് ആ അങ്ങനെയൊന്നും ആയിരിക്കില്ല നമ്മൾ പിന്നീടുള്ള നമ്മുടെ ജീവിതത്തിൽ. പക്ഷേ നമ്മളത് തുടർച്ചയായിട്ട് ചെയ്യണം. ആഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ടെങ്കിൽ ഏഴ് ദിവസവും ആ കൃത്യസമയത്ത് എഴുന്നേൽക്കുകയും ആ കൃത്യസമയത്ത് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുകയും ചെയ്യുക. കാരണം ഇത് സ്ഥിരമായി ചെയ്താൽ മാത്രമേ ഇതിന് റിസൾട്ടുള്ളൂ. എല്ലാവരും എക്സസൈസ് ചെയ്യും, പല പല കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കും. പക്ഷേ ഈ എക്സസൈസിനാണെങ്കിലും ജിമ്മിൽ പോയാൽ അവർ കറക്റ്റായിട്ട് അത് ഫോളോ ചെയ്യില്ല. അത് കുറച്ച് ദിവസം പോയി കഴിയുമ്പോൾ പിന്നെ മടി പിടിച്ചത് നിർത്തും. എന്ത് കാര്യവും നമുക്ക് തുടങ്ങാൻ എളുപ്പമാണല്ലേ? തുടങ്ങി വെക്കാൻ എളുപ്പമാണ്. പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമുക്ക് ബുദ്ധിമുട്ട്. മുന്നോട്ട് കൊണ്ടുപോയാലോ സ്ഥിരമായിട്ട് ചെയ്താലോ റിസൾട്ട് കൂടുതലാണ്. പക്ഷേ അത് കൊണ്ടുപോകാനാണ് നമുക്ക് പ്രയാസം. അപ്പം നമ്മൾ ജീവിതത്തിൽ മാറ്റം ആഗ്രഹിക്കുന്നവരും എല്ലാം എന്ത് ചെയ്യുക? ആ ഒരേ സമയത്ത് എഴുന്നേൽക്കുകയും അതുപോലെ ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൃത്യതയിൽ നമ്മൾ കൊണ്ടുപോകണം. പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. നിങ്ങൾ മനസ്സിൽ പല പല ലക്ഷ്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളൊരു ബുക്ക് എടുത്ത് വെച്ചിട്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങളെല്ലാം അതിലേക്ക് എഴുതുക. എന്നിട്ട് ഓരോ ലക്ഷ്യവും നടന്നു കഴിയുമ്പോഴും അത് ടിക്കിടുക. വീണ്ടും വീണ്ടും നമുക്ക്. പക്ഷെ നമ്മൾ ഈ ലക്ഷ്യങ്ങളൊക്കെ നേടിക്കഴിയുമ്പോൾ ആ സന്തോഷം നമുക്ക് എന്നും ഉണ്ടായിരിക്കണം. ആ ലക്ഷ്യങ്ങൾ നേടിക്കഴിയുമ്പോൾ ആ ലക്ഷ്യം വിട്ടിട്ട് നമ്മൾ അടുത്ത ലക്ഷ്യത്തിലേക്ക് പോവുക. അപ്പം നമുക്ക് എന്തുണ്ടാവരുത്? ആദ്യത്തെ ലക്ഷ്യം നമുക്ക് നിലനിൽക്കണ്ടേ? അങ്ങനെ പിന്നെ അതുപോലെ തന്നെ നമുക്ക് അടുത്ത കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ തന്നെ മാറ്റണം. നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് മാറണം.
വെറുതെ നമുക്ക് മാറ്റം ഉണ്ടാവില്ല അല്ലേ? അപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈലൊന്ന് മാറണം. പിന്നെ നമ്മൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ പഠിക്കണം. നമ്മളെ നമുക്ക് സ്നേഹിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് മറ്റാരെ സ്നേഹിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ അത് പറഞ്ഞതല്ലേ. അപ്പം നമ്മൾ ഒന്ന് മാറ്റി പിടിക്കണം. പണ്ട് എങ്ങനെയായിരുന്നോ അതെല്ലാം കളയുക. പിന്നെ നമ്മൾ ചിന്തിച്ച് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. കാരണം ഈ ഇന്നത്തെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ചിന്തകളാണ്. നമ്മളെ മനസ്സ് ജീവിക്കാൻ സമ്മതിക്കില്ല. എപ്പോഴും മനസ്സിൻ്റെ അടിമകളായിട്ട് നമ്മൾ ജീവിച്ചു പോകണേ. അപ്പോൾ നമുക്കൊരു സക്സസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. നമ്മൾ മനസ്സ് പറയുന്ന കാര്യങ്ങളേ ചെയ്യൂ. അതിനെ അതിജീവിച്ചുകൊണ്ട് പിടിച്ചു കെട്ടാൻ നമുക്ക് കഴിയുന്നില്ല. മനസ്സിൻ്റെ കളിയാണ് നടക്കണത്. അപ്പം നമ്മൾ മനസ്സാണെങ്കിലോ എന്ത് കാര്യം നമ്മൾ ചെയ്യാൻ പോയാലും വേണ്ട വേണ്ട വേണ്ട. നമ്മളൊരു പുതിയ കാര്യം ചെയ്യാനായിട്ട് നല്ല ഉത്സാഹത്തോടെയായിരിക്കും നമ്മൾ പുറപ്പെടണത്. പക്ഷെ മനസ്സ് പറയും വേണ്ട, അത് ചെയ്യണ്ട. മനസ്സിനെപ്പോഴും ഇങ്ങനെ നമ്മളെ സേഫാക്കി വെക്കാനും ഇഷ്ടം. അപ്പം നമ്മളതിനെ മറികടക്കണം. നമ്മളെ മറികടക്കണമെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച കാര്യത്തിലേക്ക് നമുക്ക് മനസ്സ് എത്തിക്കണം. അതിന് നമ്മൾ അലൈറ്റ്മെൻറ്റിലാവണം. അലൈറ്റ്മെൻറ്റ് എന്ന് വെച്ചാലോ, നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും എല്ലാം ഒരേ ദിശയിൽ പോയി കഴിയുമ്പോഴാണ് നമുക്ക് എന്താണ് നമ്മുടെ ചിന്തകളെ, നമുക്കൊരു കാര്യം വിചാരിച്ചാൽ ആ കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയണത്. അതുകൊണ്ടാണ് മിക്ക കുട്ടികൾക്കും നല്ല മാർക്ക് കാര്യങ്ങളൊന്നും കിട്ടാത്ത കുട്ടികൾ പഠിപ്പിക്കണ്ടെങ്കിലും ശ്രദ്ധ കിട്ടുന്നില്ല. ഒരുപാട് ചിന്തകളാണ്. അറുപതിനായിരം മുതൽ എൺപതിനായിരം വരെ ചിന്തകളാണ് നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചാൽ നമ്മുടെ ഈ ചിന്തകളെ നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കില്ലേ? നിങ്ങൾക്കതിന് കഴിയുമെന്നുള്ളവർ ആ കമൻറ്റ് ബോക്സിൽ പോയി പറഞ്ഞേ, എനിക്ക് കഴിയും, എനിക്കതിനുള്ള ഒരു ഒരു പവർ ഉണ്ട് എന്നുള്ളവരൊന്ന് ഒന്ന് യെസ് ഓർ നോ ഒന്ന് പറയണം കേട്ടോ. അതുപോലെ തന്നെ അപ്പം നമുക്ക് ചിന്തകളെ ഒന്ന് ചിന്തിച്ചിട്ട് നമുക്ക് പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം ചിന്തിക്കാം. നമുക്ക് എല്ലാം ഗുണമുണ്ടെന്ന് നമുക്കറിയാം. അപ്പം നമുക്ക് എന്തുകൊണ്ട് നമുക്ക് എന്തുകൊണ്ട് നമുക്ക് പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൂടാ? നിങ്ങളൊന്ന് മാറ്റി നിങ്ങളുടെ മനസ്സിനെ ചിന്തിച്ച് നോക്കിയേ. നമുക്ക് നെഗറ്റീവ്സ് വരുമ്പോൾ നമുക്ക് ആ ചിന്ത അങ്ങോട്ട് വേണ്ട, നമുക്ക് ആവശ്യമില്ല, നമുക്ക് അവരെ പിന്നെ നെഗറ്റീവ്സ് ഉള്ള ആൾക്കാർ വരുമ്പോഴും നമ്മൾ പതുക്കെ ഒന്ന് ഒന്ന് മാറിക്കളയുക. നമുക്കത് നേരെ പറയാം, നമുക്ക് കേൾക്കാൻ താല്പര്യമില്ല, എനിക്ക് ഈ വിഷയം കേൾക്കാൻ താല്പര്യമില്ല എന്ന് നമ്മൾ പറയുക. കാരണം നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നു. നമ്മുടെ ഉള്ളിലേക്ക് പിന്നെ ചവറിടാനായിട്ട് നമുക്ക് സമ്മതമില്ല. അതുകൊണ്ട് നമ്മളത് നോ പറയുന്നു. നമ്മുടെ ഉള്ളിൽ ഒരുപാട് ചിന്തകളും എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് എന്ത് ചിന്തകളാണ് വരണത്? പോസിറ്റീവാണോ നെഗറ്റീവാണോ? എനിക്കറിയാം, ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുള്ള ആളും ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആളും. എനിക്കറിയാം നെഗറ്റീവ് ചിന്തകളായിരിക്കും എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ. എന്നെ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ആ വ്യക്തിയെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കും. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് നല്ലതൊന്നും തന്നെ വരാറില്ല. ഞാൻ എപ്പോഴാണോ ആ ചിന്തകളെല്ലാം മാറ്റി നല്ല രീതിയിൽ വരുന്ന അന്നാണ് എനിക്ക് മാറ്റം ഉണ്ടാവുക. അപ്പോൾ നമ്മളുടെ ചിന്തയ്ക്ക് വലിയൊരു സ്ഥാനമുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്തവരെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് ഓടിക്കണം. നമ്മളോട് ഇങ്ങനെ കുറ്റവും കുറവും പറയുന്നവരെയൊക്കെ നമ്മൾ ഓടിച്ചു വിടണം. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ നമ്മുടെ ജീവിതത്തിലുള്ള കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും നമ്മളത് ഏറ്റെടുക്കണം. അങ്ങനെ ഏറ്റെടുത്തിട്ട് നമ്മൾ ആരെയും കുറ്റം പറയരുത്. നമ്മൾ വൈകി വന്നാൽ പറയും എനിക്ക് ബസ് കിട്ടിയില്ല, അല്ലെങ്കിൽ അതായിരുന്നു വഴിയിൽ ഇന്ന പ്രോബ്ലം ആയിരുന്നു. നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞാൽ ശീലിച്ചേക്കണേ. അതങ്ങോട്ട് നിർത്തുക. മറ്റുള്ളവരെ കുറ്റം പറയണ്ട, അതങ്ങ് നിർത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കണം. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ടത്. അങ്ങനെ ഓരോ ആരെങ്കിലും ഉണ്ടോ എൻ്റെ ജീവിതത്തിലെ റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ബോക്സിൽ പോയിട്ടൊന്ന് പറഞ്ഞേ, ഞാനാണ് എൻ്റെ ജീവിതത്തിലെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നു എന്നൊന്ന് പറഞ്ഞേ. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും. നമ്മുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ നെഗറ്റീവ് മൊത്തം കളഞ്ഞിട്ട് നമ്മുടെ പോസിറ്റീവ് ചിന്തകൾ നിറയ്ക്കുകയും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമുക്കിതെല്ലാം സാധിക്കും. ഓരോ വ്യക്തിക്കും സാധിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയൂ. അപ്പോൾ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണത്. എനിക്ക് അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഒരു വ്യക്തിയെ നോക്കി ചിരിച്ചു നോക്കിയേ, അല്ലെങ്കിൽ ഒരു കുട്ടിയെ നോക്കി ചിരിച്ചു നോക്കിയേ, ആ ചിരിക്കുന്ന വ്യക്തിക്കും ആ കുട്ടിക്കും സന്തോഷമാണല്ലേ. പിന്നെ നമ്മൾ എന്തിനാ മുഖം വീർപ്പിച്ചിരിക്കണത്? നമ്മൾ ഈ ലോകത്തേക്ക് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും മുഖത്തേക്കൊന്ന് നോക്കിയേ, എല്ലാവരും എത്ര സങ്കടത്തിലാണ് ഉള്ളത്, എന്തോരം വിഷമത്തിലാണ് ഉള്ളത്. ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എന്തിനാ അവരിങ്ങനെ മുഖം വീർപ്പിച്ച് കിടക്കണേ? നമുക്ക് ചിലപ്പോൾ ഒരുപാട് വിഷമങ്ങളുണ്ടാവാം. അത് നമ്മളെന്തിനാ മറ്റുള്ളവരെ കാണിക്കണത്? ഒന്ന് മനസ്സ് തുറന്ന് ചിരിച്ചൂടെ? ആ ചിരിക്കുന്നവരോട് നമുക്ക് എന്തോരം കിട്ടും, നമുക്ക് നല്ല ആരോഗ്യം കിട്ടും അല്ലേ, നമുക്ക് നല്ല സൗന്ദര്യം കിട്ടും അല്ലേ. ഇതൊക്കെ നമുക്ക് സൗന്ദര്യമൊക്കെ മെച്ചപ്പെടുത്താനായിട്ട് നല്ല ആരോഗ്യം കിട്ടാനൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? എന്നും നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ പോയിന്ന് നമ്മൾ തന്നെ നമ്മളെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ നോക്കി ഒന്ന് ചിരിച്ചിരിക്കും. നമുക്ക് ഒരു വിഷമവും ഉണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മളുണ്ടല്ലോ, എന്ത് വിഷമം വന്നാലും എൻ്റെ ജീവിതത്തിൽ ഞാനുണ്ടല്ലോ, എനിക്കതുകൊണ്ട് ഒരു വിഷമവും ഇല്ല. അങ്ങനെയുള്ള ചിന്ത വന്നാൽ നമ്മൾ വിജയത്തിൽ നമ്മൾ വിജയിച്ചിരിക്കും. നമുക്കൊരു ലക്ഷ്യമുണ്ടോ, നമ്മൾ അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുകയും നമ്മളത് മുന്നേറാൻ വേണ്ടി ഏതൊക്കെ മാർഗത്തിലൂടെയാണ്, ഏതൊക്കെയെന്ന് വെച്ചാൽ നല്ല മാർഗത്തിലൂടെ ആയിരിക്കണം. എപ്പോഴും നല്ല മാർഗത്തിലൂടെ ജീ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് പ്രപഞ്ചശക്തി നമ്മുടെ ഒപ്പം ഉണ്ടാവൂ. അപ്പം നമുക്ക് ദൈവവും പ്രപഞ്ചശക്തിയെല്ലാം നമ്മുടെ കൂടെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നമുക്ക് കിട്ടിയ കഴിവുകൾ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുക. എന്നാൽ നമ്മൾ നമ്മളെ സ്നേഹിക്കുകയും ചെയ്യണം. നമുക്ക് എന്തെല്ലാം കഴിവുകളുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കുക. ഒരു പാട്ട് പാടുന്ന വ്യക്തിക്ക് പാട്ട് പാടാം. അതുപോലെ ചിത്രം വരയ്ക്കാൻ അറിയാവുന്നവർക്ക് അത് കൊടുക്കാം. അല്ല, നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്നവർക്കാണെങ്കിൽ നമുക്ക് നന്നായി വെറുതെ സംസാരിച്ചാൽ പോരാ, നമുക്കറിയാവുന്ന അറിവുകൾ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് സാധിക്കും. എല്ലാവരും പൈ ക്യാഷ് കൊടുത്ത് മാത്രമല്ല സഹായിക്കുക, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാമല്ലോ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങളുടെ വീട്ടിൽ എത്രയോ ഭക്ഷണം നിങ്ങൾ വേസ്റ്റാക്കി കളയണത് എത്ര പേരുടെ വീട്ടിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, വെറുതെ എടുത്ത് പുറത്ത് കളയുന്നു. ഒരു നേരം നമുക്ക് ഒരാൾക്ക് ഭക്ഷണം, വിശക്കുന്നവന് ഒരു ഭക്ഷണം കൊടുത്തു നോക്കിയേ, നമുക്ക് എത്ര സന്തോഷം, നമ്മൾ കഴിച്ചതിനേക്കാളും ഇരട്ടി സന്തോഷം നമുക്കുണ്ടാവും. ആ വ്യക്തി ഇരുന്നും ഭക്ഷണം കഴിക്കണ കാണുമ്പോൾ ഉള്ള സന്തോഷം ഇരട്ടിയുടെ ഇരട്ടി. അതുപോലെ ഒരു കാര്യം നിങ്ങൾക്കറിയോ, നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതാണ് നമ്മളിലേക്ക് വരുന്നത്. നമ്മുടെ ഉള്ളിൽ നിന്ന് എന്ത് പോകുന്നോ അത് നമുക്ക് തിരിച്ചു വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്താണോ അങ്ങോട്ട് കൊടുക്കുന്നത് അത് തന്നെ തിരിച്ചു കിട്ടും. അപ്പം നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? പോസിറ്റീവായിട്ട് മറ്റുള്ളവർ ഒരു കാര്യം അവർ വിജയിച്ച് കഴിയുമ്പോൾ നമ്മൾ മനസ്സ് തുറന്ന്, നമ്മുടെ ഉള്ളു തുറന്ന് അവരെ കൺഗ്രാജുലേറ്റ് ചെയ്യണം. അപ്പോഴും നമുക്ക് അനുഗ്രഹം കിട്ടുള്ളൂ. നമ്മൾ ഒരിക്കലും അവരോട് ദേഷ്യമോ അവരോട് അസൂയോ ഒന്നും വിചാരിച്ച് ആ പിന്നെ അവരെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവരെ കാണുമ്പോൾ മുഖം തിരിച്ച് നടക്കാൻ പാടില്ല. അത് അതിനും പകരമായിട്ട് നമ്മൾ അവരുടെ ജീവിതം കാണുമ്പോൾ വാവ് സൂപ്പർ എന്ന് പറയണം. ഒരു ഫാമിലി നല്ല അടിപൊളിയായിട്ട് ജീവിച്ചു എന്ന് ഇരുന്നിട്ട് അവരെ കാണുമ്പോൾ നിങ്ങൾ ആയി അവരെത്ര സന്തോഷമായിട്ടാണ് ജീവിക്കണേ, നന്നായിരിക്കട്ടെ, ദൈവം എന്നും അവരെ അനുഗ്രഹിക്കട്ടെ, ഇതേപോലെ അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് പറയണം. അപ്പോൾ അതുപോലെ ഓരോ കാര്യങ്ങളും നമ്മൾ മറ്റുള്ളവർക്കൊരു വിജയം കാണുമ്പോൾ നമ്മളും അതിൽ സന്തോഷിക്കണം. നമ്മളെല്ലാം ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണം. നമുക്കൊരു ചെറിയ കാര്യം കിട്ടിയാൽ നമ്മളതിൽ സെലിബ്രേറ്റ് ചെയ്യണം. നമുക്കൊരു ബർത്ത്ഡേ വന്നു, നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാം. നമുക്ക് എന്ത് കാര്യത്തിനും സെലിബ്രേറ്റ് ചെയ്യാം. നമുക്ക് എന്തെല്ലാം കാര്യത്തിന് സെലിബ്രേറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ആ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് എന്താ കിട്ടുക? സന്തോഷം. അപ്പോൾ നമ്മ അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറി സെലിബ്രേഷനാണ് ഈ ഇഷ്ടം. സെലിബ്രേഷനെ ആഗ്രഹിക്കുന്നു. വീണ്ടും വീണ്ടും സെലിബ്രേഷൻസ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതെല്ലാം വിജയത്തിലേക്കുള്ള ഒരു മുന്നോടിയാണ്. നമുക്ക് വിജയിക്കാനുള്ള ഒരു കാര്യമാണ് ഈ സെലിബ്രേഷനൊക്കെ. അങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റിമറിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വന്ന് ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് പറയണം കേട്ടോ. ഞാൻ എന്തെങ്കിലും എന്ത് കാര്യമാണോ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടത് ആ കാര്യം നിങ്ങൾ വന്ന് പറയണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യണം. Thank you for watching.